ഗുഡ് മോർണിംഗ്.
നമസ്കാരം.
ഇത് വെളുപ്പിനെ വന്നല്ലേ?
ആ, ഞാൻ
അയ്യോ,
ഞാൻ പറഞ്ഞു ഇന്നലെ ഒരുപാട് ടൂറൊക്കെ കഴിഞ്ഞ് വന്ന.
നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കണ്ടു മെത്രാപ്പൊലീത്ത അടക്കം.
ആ, അതെ. ആ,
ആ ഫോട്ടോയും മുതലോട്ട് അച്ഛനാ.
കോഴിക്കോട് നിന്ന്.
ഞങ്ങൾക്കൊരു മീറ്റിംഗ്
നമ്മള് ചന്ദ്രഗിരിന്റെ മുമ്പിലുള്ള തൊട്ട് മുമ്പിലുള്ള പള്ളി ഇവിടെ.
ആ ആ ആ
പിന്നെ ഒരു ആസ്ഥാനം നമ്മളെ തിരുവല്ലയാണ്.
തരുമല്ലേ മെത്രാപ്പൊലീത്ത.
തിരുവല്ല
ആ,
അന്ന് വീൽ ചെയറിൽ കണ്ട
മാർത്തോമ.
അതെ അതെ. അവിടെ വന്നിട്ടുണ്ട് കുറച്ച് മുമ്പ് തിരുവല്ലയിൽ.
ക്രിസോസ്റ്റം തിരുമേനിനെ കണ്ടിട്ടുണ്ടാവും. തമാശ പറയുന്ന തമാശയുടെ രാജാവ് എന്ന് പറയുന്നത്.
ആ, അവിടെ പോയിട്ടുണ്ട്. അവിടെ പുസ്തകം ആ, കഴിഞ്ഞ 2 ദിവസം മുമ്പ്, കഴിഞ്ഞ നവംബറിൽ.
മാർപ്പാപ്പായെ കാണാൻ പോയിരുന്നു. കഴിഞ്ഞിടയ്ക്കായിരുന്നു പോയത്. ഞാൻ നവംബർ 11-ന് പോയി. ഞങ്ങൾ എല്ലാം കൂടെ എനിക്ക് ഒരുപാടുണ്ട്.
അതെ അതെ. ആ, അത് ശരി.
അവിടെ ഒരു 3 ദിവസം താമസിച്ചു.
ആ, ഞങ്ങൾ 2 ദിവസം ഉണ്ടായിരുന്നു.
ആ മറ്റേ ഗ്രൂപ്പെല്ലാം കൂടെ ആയിരുന്നു ശിവഗിരി.
ആ ഗ്രൂപ്പ് നമ്മുടെ ശിവഗിരി എന്നൊക്കെയുള്ള.
ആ
പിതാവ് ചാർജ് എടുക്കുമ്പോഴേ തങ്ങളെ കാണണമെന്ന് പറഞ്ഞിരുന്നു.
അതെ, ഞാൻ കഴിഞ്ഞ വർഷം ഫസ്റ്റിന് ജനുവരി 1-നാ വന്നത്.
ആ
അതിനു മുമ്പ് തിരുമേനി ഇവിടെ വന്നിട്ടുണ്ട്.
ആ ആ, ദിവസം
തീത്തൂസ് ഞാൻ പടം കണ്ടു. ഇവിടെ നിങ്ങളെയൊക്കെ കാണാതെ
തൃശ്ശൂർ മുതൽ കാസർഗോഡാണ് പിതാവിന്റെ ചാർജ് വരുന്നത്.
സാറല്ലേ?
ആ, ബിഷപ്പായിട്ട്.
വടക്കൻ കേരളം, മലബാറിന്റെ.
ആ.
അത് കുടിയേറ്റക്കാരാ കൂടുതൽ, അല്ലാത്തവരുണ്ട്. കുന്നംകുളമൊക്കെ പഴയ
നമ്മളിവിടെ ഇവിടെ കുറച്ചുകൂടി അതിൽ പെടുമോ?
ചുങ്കത്തറ കോളേജ്
ചുങ്കത്തറല്ല, ഇവിടെ malappuram തന്നെ ഉണ്ട്.
ഉണ്ട്.
ഇവിടെ
malappuram ത്ത്
malappuram ത്ത് നമുക്കൊരു പള്ളിയുണ്ട്.
ഇവിടെ ഒരു പള്ളിയുണ്ട്. അത് നമ്മളാ മറ്റേ മുണ്ടുറുപ്പില്
മലബാർ.
ആ,
സിനിമ തിയേറ്ററിന്റെ അപ്പുറമുണ്ട്.
അതിലുണ്ട്.
പള്ളിയിൽ.
കൊല്ലം MGM സ്കൂളുണ്ടല്ലോ, MGM school
ആ അത് എനിക്ക് തോന്നുന്നു ഓർത്തഡോക്സ്.
ഓർത്തഡോക്സ്, അവരുടെ പരിപാടി ഉണ്ടായിരുന്നു.
ഓ
ചെറിയ മധുരമുള്ളൂ ബാക്കി.
ആ
ചായ
ചായ മധുരമില്ലാത്തത്.
ആ
ചെറിയ
അത് സാരമില്ല, ഇത് മതി. It's okay.
ഞാൻ കൊടുക്കട്ടെ. ആ.
ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു MGM സ്കൂളുണ്ടല്ലോ അവിടെ, അവിടെ പോയിട്ടുണ്ടോ? ക്രിസ്ത്യൻ ഓർത്തഡോക്സ് ആണല്ലേ?
ആ
അവരുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. തിരുമേനിമാരൊക്കെ ഉണ്ടായിരുന്നവര്.
ആ
കോഴിക്കോട് വന്ന് എനിക്ക് നല്ലൊരു ഫ്രണ്ടാ.
ആ, ബിസിനസ് സഭ ഞങ്ങളുടെ അംബാസഡറാണ്.
അല്ലേ?
ചക്കാലക്കല്ലൊക്കെ ആളാ.
യൂത്ത് വിങ്ങിന്റെ ആളാ അല്ലേ?
ആ, അതെ അതെ അതെ.
നല്ലതാ.
ചക്കാലക്കല്ലിപ്പോൾ പദവിയൊക്കെ കിട്ടി വെച്ചു.
ആ, ആർച്ച് ബിഷപ്പിന്റെ.
ആ, സന്തോഷത്തിലാണ്, നല്ല സന്തോഷത്തിലാണ്.
ചക്കാലക്കൽ ബാബുവിനെ കാണാൻ വന്നതാണ്.
ആ,
ബിഷപ്പെല്ലാം സന്തോഷത്തിലാണ്.
അങ്ങോട്ട് പോവാന്ന് പറഞ്ഞു.
റോം പോണ്ടോ?
ആ, റോം പോണ്ടെന്ന് പറഞ്ഞു.
ഒരു ചടങ്ങ് പോവായിരിക്കും അല്ലേ?
ആ, എല്ലാരും പോണ്ട്, എല്ലാരും പോണ്ടെന്ന് പറഞ്ഞു.
എല്ലാവരും പോവും, എല്ലാവരും പോവും,
ബസലിക്കയിലാണ് അല്ലേ?
അവരെല്ലാം പോവും. അത് ഒന്ന് ഇടയ്ക്കൊന്ന് പോകാൻ കഴിഞ്ഞ വലിയ നന്നായി.
അങ്ങനെ അതെ, ഈ സമയത്ത്
കാരണം എന്താ വെച്ചാൽ അത് നിന്ന് മലങ്കയിലുണ്ട്.
നിമിത്തായി.
ആ എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഇന്നലെ ഈസ്റ്റർ മീറ്റിങ്ങിന് പോണം. ഈസ്റ്ററിന് ചെറിയ സന്ദേശമൊക്കെ പറഞ്ഞു.
മെസ്സേജ് വന്നല്ലോ, ഈസ്റ്റർ മെസ്സേജ്.
തിങ്കൾ പോയത് രാവിലെ. ഈസ്റ്ററിൻ്റെ സന്ദർഭത്തിലാകുന്നുവല്ലോ ഇവിടെ സമ്മേളിക്കുന്നത്. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ദേഹവിയോഗത്തെ തുടർന്ന് ഇവിടെ കൂടി വരുമ്പോൾ പ്രത്യേകമായിട്ടുള്ള അനുശോചനവും രേഖപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്, കരുതലിൻ്റെ ഭാഷയാണ്. ആ കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷ അന്യോന്യമുള്ള ബന്ധങ്ങളിലൂടെയാണ് സാധ്യമായി തീരുന്നത്. മാനവ സമൂഹം മുഴുവൻ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്ന അസാധാരണമായിട്ടുള്ള അനുഗ്രഹമായിട്ടുള്ള സന്ദർഭത്തിനായി നാം എല്ലാവരും നോക്കി പാർക്കുന്നു. അപ്രകാരം ഈ കൂടിയറിവ് ലഭ്യമായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ചും പ്രിയപ്പെട്ട തങ്ങൾ അവറുകൾ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി അവറുകൾ, ഇവരോടൊപ്പം ഒരുമിച്ചായിരിക്കാൻ ഇടയായത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഈസ്റ്റർ ആശംസകൾ നേരുന്നു.
ബഹുമാന്യനായ തിരുമേനിയവർകൾ ഒരു വർഷം മുമ്പ് കോഴിക്കോട് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പലപ്പോഴും കാണണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹവും ഇങ്ങോട്ടേക്ക് വരാനൊക്കെ നിന്നതാണ്. പല കാരണങ്ങളാലും അത് വൈകിപ്പോയതാണ്. ഇന്നിപ്പോൾ ഇവിടെ വന്നു. ഈസ്റ്ററിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും സന്തോഷമുണ്ട്. അദ്ദേഹത്തെ സ്വീകരിക്കാനും അതുപോലെ തന്നെ ഈസ്റ്റർ സമ്മാനം സ്വീകരിക്കുവാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഇന്ന് മാർപ്പാപ്പയുടെ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ വിയോഗത്തിൻ്റെ ദുഃഖത്തിലാണല്ലോ നമ്മളെല്ലാവരും. ഇതിന് നേരത്തെ നിശ്ചയിച്ചതായതുകൊണ്ട് ഇന്നിവിടെ വരാം എന്ന ആ തീരുമാനം നടപ്പാക്കുകയാണ് ചെയ്തത്. മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ലോക സമൂഹം തന്നെ അങ്ങേയറ്റത്തെ വിഷമത്തിലാണല്ലോ. അദ്ദേഹത്തിന് നല്ലൊരു പിൻഗാമി വളരെ പെട്ടെന്ന് തന്നെ വരട്ടെ എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.